അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ പ്രിയ സ്നേഹിതൻ ചോദിച്ചു, ഉസ്താദേ, മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ്? ഞാൻ ചോദിച്ചു, അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, നമ്മൾ സാധാരണ പെണ്ണുങ്ങളിൽ പീരീഡ് സംഭവിക്കുമ്പോൾ അവർ പേഡ് ഉപയോഗിക്കാറുണ്ട്, ആ രക്തം വരുമ്പോൾ ആ രക്തത്തെ തടയാൻ വേണ്ടി. അതുപോലെ ശീലകഷ്ണം, പഞ്ഞി ഇവയൊക്കെ ഉപയോഗിക്കാറാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ അവൻ്റെ ഭാര്യ അവനോട് പറഞ്ഞത് വളരെ സുഖകരമാണ്, നല്ല റാഹത്താണ്, mensus ഉണ്ടായത് തന്നെ അറിയില്ല, അത്രമേൽ സന്തോഷമാണെന്നുള്ള. അപ്പോൾ അതിൻ്റെ ഹുക്കും എന്താണ്, അതിൻ്റെ ഇസ്ലാമിക നിയമം എന്താണെന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞത് എൻ്റെ കണ്ടെത്തലിൽ എനിക്ക് മനസ്സിലായത്, അത് ഈ പേട് പോലെ തന്നെ ശീലകഷ്ണം അല്ലെങ്കിൽ പഞ്ഞി ഉപയോഗിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ, ഇപ്പോൾ ജനുവരി ഒന്നിന് ആറ് മണിക്ക് തുടങ്ങി പതിനഞ്ചാമത്തെ ദിവസം ആറ് മണിക്ക് രക്തം, ഈ ഹൈല് രക്തം കൂടിയതാണെങ്കിൽ നിൽക്കണം. ഇനി അതിൽ കൂടുതലാണ് എങ്കിൽ അത് ഇസ്തിഹാലത്താണ്, രോഗം കാരണം വരുന്നതാണ്. അപ്പോൾ ഇവിടെ ശരീരം ശുദ്ധിയായി നിർവഹിക്കേണ്ട ഇബാദത്തുകൾ, നിസ്കാരം. ഈ നിസ്കാരത്തിൽ തൊട്ട് മുമ്പ് അത് കഴുകി പെട്ടെന്ന് എന്താവണം, പഞ്ഞി വെച്ച് പെട്ടെന്ന് നിസ്കരിക്കണമെന്ന്. ഇപ്പോൾ ഒരാൾ ഇത് ഉപയോഗിച്ച് ഒരു രണ്ട് മണിക്കൂർ പിന്നെ ഓലെടുത്ത് നിസ്കരിക്കുന്ന അത് നിസ്കാരം ശരിയാവില്ല. അതുപോലെ തന്നെ തവാഫ്. അപ്പോൾ അവിടെ നമ്മളെന്താവണം, ഇത് ഉപയോ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അത് ഉപ പിന്നെ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് അത് ഒഴിവാക്കലാണ് നല്ലത്, ഒഴിവാക്കണം. കാരണം നജസ് പേറിയിട്ട് നജസ് ചുമന്നുകൊണ്ട് നിസ്കരിക്കരുത്. രണ്ടും മൂന്നും ദിവസം അത് ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരു ദിവസം അത് പൂർണ്ണമായി ഉപയോഗിച്ച് അതിൽ രക്തം ഉണ്ടാവും. ആ നിസ്കാരത്തിന് ഇസ്തിഹാലത്തുകാരുടെ നിബന്ധന എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ എപ്പോഴാണോ ബാങ്ക് കൊടുക്കുന്നത്, ആ ബാങ്ക് കൊടുക്കുന്ന ആ സ്പോട്ടിൽ എന്താവണം, ശരീരം ശുദ്ധിയാക്കി പെട്ടെന്ന് നിസ്കരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്, നോമ്പ് കാലങ്ങളിൽ പകൽ സമയങ്ങളിൽ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ലതും പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്നാണ്. അപ്പോൾ പകൽ സമയങ്ങളിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോമ്പ് ബാത്തിലാവും. ഈ വിഷയം ശ്രദ്ധിച്ചാൽ മറ്റ് കാര്യങ്ങൾക്ക് ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം നമ്മുടെ കണ്ടെത്തലിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അത് ഉപയോഗിക്കാം. പല ആളുകളും അതിനെക്കുറിച്ച് നല്ലതാണ്, റാഹത്തുണ്ട്, ശരീരത്തിന് സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. ഇതൊ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്തി പറയട്ടെ, ഈ സമയത്ത് പ്രസവത്തിൻ്റെ പകുതിയോളം വേദനയുള്ള സമയമാണ് ഈ ഹൈൽ പീരീഡിൻ്റെ സമയം. ആ സമയത്ത് ഭർത്താക്കന്മാർ കൂടുതലായിട്ട് ഭാര്യമാരുടെ കൂടെ ഉണ്ടാവണം. അവർക്ക് ആശ്വസിപ്പിക്കാനും അവരെ സഹായിക്കാനും അവരെ കൂടെ നമ്മൾ ഉണ്ടാവണം. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.